Conditioning, ഈ വാക്ക് കേട്ടിട്ടുണ്ടോ? Mental conditioning. നമ്മുടെ കാഴ്ചപ്പാടുകൾ, ചിന്തകൾ ഒക്കെ ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കുന്നത്. എങ്ങനെ നമ്മുടെ മൈൻഡ് കണ്ടീഷൻഡ് ആവുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ വിഷയം. I am Leena Vishwa, clinical hypnotherapist and a master Reiki healer. Welcome to Soul Essence. What is conditioning? ഒരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ തന്നെ അവിടുന്ന് തന്നെ തുടങ്ങും conditioning. അത് കഴിഞ്ഞ് വരുന്നത് നമ്മുടെ വീട്ടിലെ എൻവയൺമെൻറ്റാണ്, ഫ്രം പേരൻസ്, ഫ്രം സിബ്ലിങ്സ്. അത് കഴിഞ്ഞ് വരുന്നത് സ്കൂളിംഗ് എന്ന്. അത് കഴിഞ്ഞോ സൊസൈറ്റി. സൊസൈറ്റിയിൽ നിന്ന് വരുന്നത് രണ്ട് conditioning ആണ്. ഒന്നൊരു റിലീജിയസ് conditioning ഉണ്ട്, പിന്നെ ഒരു ബിലീഫ് സിസ്റ്റത്തിൻ്റെ conditioning ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ മൈൻഡിനെ കണ്ടീഷൻ ചെയ്യുന്ന കാര്യങ്ങൾ. ബേസിക്കലി ഒരു വ്യക്തി വലുതാവുമ്പോൾ ആ വ്യക്തിയുടെ ചിന്താഗതികൾ ഇല്ല കാഴ്ചപ്പാടുകളെല്ലാം ഇതിനെ ബേസ് ചെയ്തിരിക്കും. ഹ്യൂമൻ മൈൻഡ് ഭയങ്കര പവർഫുള്ളാണ്, ഒത്തിരി സാധ്യതകളുള്ള ഒരു സ്പേസാണത്. നമുക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ നമ്മൾ ഈ conditioning കാരണം പലതും ആ ഒരു സ്പേസിലോട്ട് നമ്മൾ ഇറങ്ങി നമുക്ക് നമ്മുടെ മൈൻഡിനെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു റെലമിലോട്ടാണ് നമ്മൾ പോകുന്നത്. എന്തുകൊണ്ട്? ഇന്നത്തെ കാലത്ത് സയൻറ്റിഫിക്കലി എല്ലാ കാര്യത്തിനും ഒരു ഉത്തരമുണ്ട്, ഇല്ലേ? എന്തിന് ഭൂമി ഉരുണ്ടിരിക്കുന്നു, ഭൂമിക്ക് പുറത്ത് എന്തൊക്കെയുണ്ട്, ഇതെല്ലാം പ്രൂവണാണ്. എന്തുകൊണ്ട് ഇതൊക്കെ പ്രൂവണാണ്? നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ പല ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ തേടി പോകുമ്പോഴാണ് ഇതിനൊക്കെ ഉള്ള സയൻറ്റിഫിക് പ്രൂവൺ ആൻസേഴ്സ് വരുന്നത്. ഇതേമാതിരി തന്നെ ഓരോ വ്യക്തിയും ഏതൊരു ബിലീഫ് സിസ്റ്റം എന്തൊരു കാര്യം ജീവിതത്തിൽ ഏറ്റെടുക്കുമ്പോൾ അത് ചോദിക്കേണ്ട ഒരു കാര്യമാണ്, ഇതിൻ്റെ റിയാലിറ്റി എന്താണ്, ഇതിനെ ഞാൻ എന്തിന് ബിലീവ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഇത് മിക്കപേരും ചെയ്യാറില്ല. അവരെല്ലാം ഈ ഒരു സിസ്റ്റം, ഈ ഒരു ചട്ടക്കൂട്ടിലോട്ട് ഇറങ്ങി ഇതാണ് ലോകം എന്ന് വിശ്വസിച്ച് പോകുന്നവരാണ് എല്ലാവരും. ആൻഡ് ഇതിനെ ബേസ് ചെയ്ത് അവരുടെ റിലേഷൻഷിപ്സ് ആയിക്കോട്ടെ, പലതും അവരുടെ ജീവിതത്തിൽ ഈ കണ്ടീഷനിങ്ങിനെ ബേസ് ചെയ്തിട്ടാണ് അവർ ജഡ്ജ്മെൻറ്റ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ശരിയായ ഒരു കാര്യമാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. So this is what basically you mean by conditioning of the mind. ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു conditioning ഉണ്ട്, അതാണ് self conditioning. ഓരോ വ്യക്തികളും ഡിഫറെൻ്റ് ആണ്. നിങ്ങളുടെ പേരൻസിനെ പോലല്ല നിങ്ങൾ, നിങ്ങളുടെ സിബ്ലിങ്സിനെ പോലല്ല നിങ്ങൾ. അപ്പോൾ തന്നെ മനസ്സിലാക്കിക്കോണം ഈ ചിന്താഗതികളിൽ വ്യത്യാസമുണ്ട്.
ഒരു സിറ്റുവേഷനെ ഒരു കൊച്ചുകുട്ടി പെർസീവ് ചെയ്യുന്നതിൽ ഒരു ഡിഫറൻസ് ഉണ്ട്. അതായത് ഒരു അച്ഛനും അമ്മയും വഴക്ക് കൂടുന്നു, അവിടെ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഒരു കുട്ടി അതിനെ കണ്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു റിസൾട്ട് ഇല്ലേ, അതിൻ്റെ മനസ്സിലോട്ട് കയറുന്നൊരു സംഭവം അതിൻ്റെ സിബ്ലിങ്ങിൻ്റെ കൂട്ടത്തിൽ ബ്രദറോ സിസ്റ്ററോ ചിന്തിക്കുന്നത് പോലല്ല അത് ആ സിറ്റുവേഷനിൽ നിന്ന് പെർസീവ് ചെയ്യുന്ന കാര്യങ്ങൾ. ഇതിനെയാണ് self conditioning എന്ന് പറയുന്നത്. ഈ self conditioning ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. വെൻ ആ ഒരാൾ വലുതാവുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പുറത്തുള്ള എല്ലാ കണ്ടീഷൻസിനെ ബേസ് ചെയ്തിട്ടൊരു conditioning ഉണ്ട്, പിന്നെ ഒരു സെൽഫ് കണ്ടീഷനിങ്ങും. So all this is part of mind conditioning. What are judgments? നമ്മൾ നേരത്തെ സംസാരിച്ച conditioning of the mind കാരണമാണ് ഈ ജഡ്ജ്മെൻറ്റ്സ് ഉണ്ടാകുന്നത്. ജഡ്ജ്മെൻ്റൽ ആവുക എന്ന് വെച്ചാൽ മുൻവിധിയോടെ ഒരാളെ വിലയിരുത്തുന്നു. അവിടാണ് നമുക്ക് റിലേഷൻഷിപ്സ്, അതായത് നമ്മുടെ വീട്ടിലായിക്കോട്ടെ, പുറത്ത് സുഹൃത്തുക്കളുടെ അടുത്തായിക്കോട്ടെ, ഇല്ലെങ്കിൽ ജോലി സ്ഥലത്തായിക്കോട്ടെ, ഈ conditioning കാരണം നമ്മൾ ഈ മുൻവിധിയോടെയാണ് ഓരോ ആൾക്കാരെയും അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ ഓപ്പൺ മൈൻഡായിട്ട് ഒരാളെ പറ്റി ഒന്നും ചിന്തിക്കാതെ അവരെ അപ്രോച്ച് ചെയ്ത് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളോ സംസാരിക്കാനുള്ള കാര്യങ്ങളോ ചെയ്യുവാണെങ്കിൽ നമ്മുടെ പല റിലേഷൻഷിപ്സിലുള്ള ഇഷ്യൂസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ഒരു സർക്കിളിലാണ്, നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സ്. ഇവിടെ പലതും നമുക്ക് ഈ ജഡ്ജ്മെൻ്റ് ഇല്ലാതെ മുന്നോട്ട് പോയാൽ പല പ്രശ്നങ്ങളും ഒഴിവാക്കാം. അതേപോലെ തന്നെ നമ്മുടെ ജഡ്ജ്മെൻറ്റിനെ ബേസ് ചെയ്ത് നമ്മൾ അവരെ അഡ്വൈസ് ചെയ്യാനും പോകരുത്. അതും ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. നമ്മളൊക്കെ നമ്മുടെ എക്സ്പീരിയൻസ് ഇല്ല നമ്മുടെ ഈ conditioning കാരണമാണ് അവർക്കൊരു ഉപദേശം കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ പോലല്ല നമ്മുടെ സിബ്ലിങ്സോ നമ്മുടെ പേരൻസോ പോലും. അപ്പോൾ പിന്നെ മറ്റൊരു വ്യക്തി നമ്മളെപ്പോലെ ഒട്ടുമേ അല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരിക്കലും ജഡ്ജ്മെൻ്റൽ ബേസിസിൽ ആരോടും നമ്മുടെ ഒരു അഭിപ്രായമോ കാഴ്ചപ്പാടോ അൺലെസ് അവർ നമ്മളോട് ചോദിക്കുന്നതല്ലാണ്ട് നമ്മൾ ഒരിക്കലും ഒരു മുൻവിധിയോടെ നമ്മുടെ കാഴ്ചപ്പാടോ ജഡ്ജ്മെൻറ്റ്സോ പാസ് ചെയ്യാൻ പാടില്ല. Don't let others paint in your canvas. Also don't go to paint others' canvases. നമ്മുടെ ക്യാൻവാസിൽ മറ്റുള്ളവരെ കൊണ്ട് ചിത്രം വരപ്പിക്കാനോ കളർ ചെയ്യാനോ സമ്മതിക്കാതിരിക്കുക. അതേമാതിരി തിരിച്ചും നമ്മൾ മറ്റുള്ളവരുടെ ക്യാൻവാസിൽ പടം വരയ്ക്കാൻ പോകാതിരിക്കുക. നമ്മുടെ തെറ്റ് മറ്റൊരാളുടെ ശരിയാകാം, നമ്മുടെ ശരി മറ്റൊരാളുടെ തെറ്റുമാകാം. അതുകൊണ്ട് don't go to judge anybody. With this, I am signing off this episode. Live responsibly, live mindfully.